എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളങ്ങനെ നാട്ടിലേക്ക് പോവുകയാണ്. ഒരുപാട് നാളത്തെ കാത്തിരിപ്പാണിത്. കാരണം ഞങ്ങൾ ഓൾറെഡി 2 മാസം മുന്നേ ടിക്കറ്റൊക്കെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് ആ ദിവസം വന്നെത്തി. ഇനി ഞങ്ങൾക്ക് വെക്കേഷനാണ്. അതായത് ജർമ്മനിയിൽ നമ്മൾ എന്ത് കോഴ്സ് ചെയ്താലും നമ്മൾക്ക് ഒരു 30 ദിവസം ഉർലോബ് കിട്ടും. ഉർലോബ് എന്ന് വെച്ചാൽ വെക്കേഷൻ. അപ്പോൾ ആ ദിവസം വന്നെത്തി ഞങ്ങൾ നാട്ടിലേക്ക് പോവാണ്. ആ ഒരു ട്രാവൽ വ്ളോഗാണ് നിങ്ങളിനി കാണാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീഡിയോയിലേക്ക് കിടക്കാം. ഞങ്ങൾ താമസിക്കുന്നത് ജർമ്മനിയിലെ കീൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഞങ്ങളുടെ ഫ്ലൈറ്റ് ഹാംബുർഗിൽ നിന്നായിരുന്നു. അപ്പോൾ ഹാംബുർഗിലേക്ക് ഞങ്ങൾക്ക് എത്തേണ്ടതുണ്ട്. അതൊരു 1.5 മണിക്കൂറിന്റെ ട്രാവൽ വരും. ഞങ്ങളൊരു 10:45 ആയപ്പോൾ കീലിൽ നിന്ന് ഇറങ്ങി. പിന്നെ ഞങ്ങളുടെ ട്രെയിൻ ഹാംബുർഗ് എത്തിയത് ഒരു ഏകദേശം ഒരു 12 മണി കണക്കിനാണ്. ഞങ്ങൾക്ക് 6:10 ഹാംബുർഗിൽ നിന്ന് പാരീസിലേക്ക് ഫ്ലൈറ്റ് ഉണ്ടായിരുന്നത്. അപ്പോൾ എങ്ങനെ നോക്കിയാലും 4 മണിക്കൂർ മുന്നേ ഞങ്ങൾ കയറണമെങ്കിലും പിന്നെയും സമയം ബാക്കിയാണ്. അപ്പോൾ എന്തെങ്കിലും ഫുഡ് കഴിക്കാമെന്ന് കരുതിയിട്ട് ഞങ്ങൾ നേരെ മഗ്ഡിയിലേക്ക് കയറി.
അതിനെന്തിനാടാ പവർ ബാങ്ക്?
കണ്ണടച്ചിരിക്കാം.
ഞാൻ ഉറങ്ങിയതോടെ.
അഭിനയിച്ചേക്ക്. അത് ടയേർഡാണ്. എന്നാ കഴിഞ്ഞു കഴിഞ്ഞു. Okay guys, we are at toilet.
അതിപ്പോ ആൺപെഹിന്റെ പെൺപെഹിന്റെ അവിടെ ഇരിക്കണം. ഞാൻ വീട്ടിൽ പോകണില്ല.
ഇവ 2 ദിവസം കഴിഞ്ഞിട്ട് പോകും.
എന്റെ ഫ്ലൈറ്റ് ടിക്കറ്റ് ഞാൻ പോയി തിരിച്ചു ചോദിക്കട്ടെ.
ഏകദേശം വെളുപ്പിന് 2 മണി ആയപ്പോഴേക്കും ഞങ്ങൾ ഹാംബുർഗ് എയർപോർട്ടിലെത്തി. പിന്നീട് അങ്ങോട്ട് കാത്തിരിപ്പായിരുന്നു. കാരണം ടെർമിനൽ 2-ലേക്ക് കയറണമെങ്കിൽ 3 മണി വരെയെങ്കിലും വെയിറ്റ് ചെയ്യണം. അപ്പോഴേ അവരത് ഓപ്പൺ ആക്കുകയുള്ളൂ. പിന്നെ ഞങ്ങളോട് കുറേ നേരം വർത്താനമൊക്കെ പറഞ്ഞ് വെയിറ്റ് ചെയ്തിരുന്നു. അങ്ങനെ 3 മണിയായി ഞങ്ങൾ ടെർമിനൽ 2-ലേക്ക് പോയി.
പുതിയ ഹെയർ സ്റ്റൈൽ ഇത് എടുത്തത് കേട്ടോ, ഇപ്പോഴേ പറഞ്ഞേക്കാം.
ഫ്രണ്ട്സിനോടൊക്കെ ബൈ പറഞ്ഞ് ഞങ്ങൾ ചെക്ക് ഇൻ ചെയ്ത് ലഗേജ് ഒക്കെ കൊടുത്ത്, ലഗേജിനൊന്നും ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല, എല്ലാം കറക്റ്റ് KG ആയിരുന്നു. പിന്നെ ഞങ്ങൾ ഞങ്ങളുടെ ഗേറ്റിലേക്ക് വന്നു. 5:25 ഞങ്ങളുടെ ഗേറ്റ് ഓപ്പൺ ആവുക. 6 മണിക്കാണ് ഞങ്ങളുടെ ഫ്ലൈറ്റ്. അത്ര നേരം ഞങ്ങൾ അവിടെ വെയിറ്റ് ചെയ്തിരുന്നു. വെയിറ്റിംഗ് അത്ര മടുപ്പുണ്ടായില്ല, കാരണം ഞങ്ങൾ അത്ര പേരുണ്ടായിരുന്നല്ലോ. പിന്നെ ഞങ്ങൾ പോയത് എയർ ഫ്രാൻസിനാണ്. പാരീസിലേക്കും പാരീസിൽ നിന്ന് ബാംഗ്ലൂരിലേക്കും ഞങ്ങൾ എയർ ഫ്രാൻസിനാണ്. അങ്ങനെ ഞങ്ങൾ ഫ്ലൈറ്റിൽ കയറി. അങ്ങനെ ഞങ്ങൾ പാരീസ് എത്തി. അവിടെയാണെങ്കിൽ കുറച്ച് പ്രശ്നം ഉണ്ടായിരുന്നു. ലാംഗ്വേജ് വ്യത്യാസമാണ്, ഫ്രഞ്ചാണ്. ഞങ്ങൾക്കറിയണത് germany യും ഇംഗ്ലീഷും മലയാളവും ഹിന്ദിയും ഒക്കെയാണ്. പക്ഷെ അത് വെച്ച് ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്തു. എവിടെ പോയാലും ഇംഗ്ലീഷൊക്കെ അറിയല്ലോ എല്ലാവർക്കും. അത് വെച്ച് ഞങ്ങൾക്കിനി അടുത്ത് പോകേണ്ട സ്ഥലം എങ്ങനെയാന്ന് കണ്ടുപിടിച്ചു.
ആ L42.
ഇത്
എവിടെയാടാ?
10.
20
ആ ഹിന്ദിയോ?
ബംഗളൂർ.
Okay bye.
ഇങ്ങോട്ടാ എല്ല്.
ഏ
ഞാൻ മാക്ബുക്ക് എടുത്ത് പിടിക്കണോ? എന്തിന്?
പാരീസിലെ ടോയ്ലറ്റിൽ കണ്ട ഒരു വെൻഡിങ് മെഷീനാണിത്. ഈ വെൻഡിങ് മെഷീനിൽ നമ്മൾ പൈസ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ടൂത്ത് പേസ്റ്റ്, അതുപോലെ തന്നെ സാനിറ്ററി പാഡ്, സോപ്പ്, ബ്രഷ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കിട്ടും. ഞാൻ ഇതുവരെ ഇങ്ങനെ കണ്ടിട്ടില്ല, അതുകൊണ്ട് എനിക്കത് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം കൂടെ അവിടെ വെയിറ്റ് ചെയ്തിരുന്നു. വീട്ടിലും അതുലിനെയും ഫ്രണ്ട്സിനെയൊക്കെ വിളിച്ച് അവിടെ ഇരുന്ന് പിന്നെ ഞങ്ങൾ നേരെ ഫ്ലൈറ്റിൽ കയറി.
ഇത് നീങ്ങ വാ, തികയൂല.
ആണോ?
അയ്യോ, ഒരു ചേച്ചിനെ കാണും. ഗൈസ്, ഞങ്ങൾക്ക് മൂന്നാൾക്കും മൂന്ന് ദിക്കിലായിരുന്നു സീറ്റ്. അങ്ങനെ
ജോഫിന്റെ കഠിന പ്രയത്നം കൊണ്ട് ഒരുമിച്ച് കിട്ടി.
നീ എന്താ പറഞ്ഞേ?
എയർ ഹോസ്റ്റസിനെ വിളിച്ചു, ചേച്ചിനെ കാണാൻ നല്ല രസമെന്ന് പറഞ്ഞു.
ഞങ്ങൾക്ക് അങ്ങനെ ഒരുമിച്ച് സ്ഥലം കിട്ടി ഗൈസ്.
തലോണ, പിന്നെ
ഇത് തലോണ,
ഹെഡ്സെറ്റ്,
ഹെഡ്സെറ്റ്,
പിന്നെ ഒരു പുതപ്പ് ഞാൻ ഇതിനകത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്.
ഒരു പുതപ്പ് അത് പാക്ക് ചെയ്തു.
ഇനിയിപ്പോൾ കുറച്ച് കഴിയുമ്പോൾ ഫുഡ് തരും.
ഇങ്ങനെയൊക്കെയാണ്. ഇവിടെ ഓൾറെഡി തുടങ്ങിയ ഒരാള്.
ടോമഞ്ചറി ഇല്ല ഗൈസ്. ഒരു മായക്കണ്ണനെങ്കിലും ഇടാറുന്നു പറഞ്ഞു.
ഗൈസ്, ഞങ്ങൾക്ക് ഒന്നാമത്തെ സാധനം കിട്ടി. ഇത് ഒരു ചോക്ലേറ്റ് അല്ല എന്ന് ഞാൻ ജോഫിനോട് വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുന്നു. ജോഫിൻ, ഇതെന്താണ്? ഇതൊരു ടിഷ്യൂ ആണ്, ടിഷ്യൂ. ഇതൊരു റീഫ്രഷിങ് വെറ്റ് ടവലാണ്. എന്റെ ചുണ്ടൊക്കെ നോക്ക് വരണ്ടിരിക്കണത്. നമ്മൾക്ക് ലിപ് ബാം യൂസ് ചെയ്യാം. ഞാൻ ലിപ് ബാം കൊണ്ടുവന്നിട്ടുണ്ട്. തുറക്കാൻ ഇച്ചിരി പാടാണ് കള്ളി, പക്ഷെ കുഴപ്പമില്ല.
അങ്ങനെ സാഹസികമായി ഞാൻ ഇതുണ്ട് എൻ്റെ ഇവിടെ ഒരു വായിൽ പുണ്ണ് വന്നിട്ട് അങ്ങനെയായി. നമ്മൾ എന്തെങ്കിലും നല്ല കാര്യത്തിന് പോകുമ്പോൾ ഇപ്പൊ നമുക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ വരും. എന്താണ് അകലെയാണ് നമ്മൾ. ഓക്കെ, നമ്മൾക്ക് ഫ്ലൈറ്റിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ട ഒരു സാധനമാണ് ലിപ് ബാം. നമ്മൾ കുറച്ചെടുത്ത് ഇവിടെ ഇങ്ങനെ ഈ എവിടെയൊക്കെ ആവുന്ന.
എല്ലാരും ലിപ് ബാം ഇടുവാണ്, ഞാൻ മാത്രമല്ല.
ചതിച്ചതാലേ.
തിന്നേണ്ട സാധനമല്ല. നമുക്ക് ഫുഡ് വന്നിട്ട് കാണാം. സുഡോക്ക് കളിക്കുമായിരുന്നു. എന്റെ പൊടി തട്ടിയിരിക്കുന്ന മാക്സ് പുറത്തു കൊണ്ടുവന്നു. ജോക്കിനാണെങ്കിൽ ഇവിടെ മാപ്പ് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അഞ്ചിത് ഇവിടെ തൊണ്ടി മുതലും ദൃക്സാക്ഷിയും കാണുവാണ്. അല്ല, ഇതേതായിരുന്നു പടം? ആ, സുമതി വളവ് കാണുവാണ്. സുമതി വളവ്.
ഫ്ലൈറ്റിൽ കയറി ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്കും ഫുഡ് വന്നിട്ടുണ്ടായിരുന്നു. രണ്ട് ടൈപ്പ് മീലായിരുന്നു ഉണ്ടായിരുന്നത്, ഫ്രഞ്ച് മീലും ഇന്ത്യൻ മീലും. ഞാനും അഞ്ജിത ഇന്ത്യൻ മീൽ ട്രൈ ചെയ്തു, ജോഫയാണെങ്കിൽ ഫ്രഞ്ച് മീൽ ട്രൈ ചെയ്തു. ഇന്ത്യൻ മീലിനകത്ത് ഒരു ചന സാലഡ് ഉണ്ടായിരുന്നു, ബ്രെഡ് ഉണ്ടായിരുന്നു, പിന്നെ കേസരി ഉണ്ടായിരുന്നു, റൈസ്, പരിപ്പ് കറി, പിന്നെ ഉരുളക്കിഴങ്ങ്, ആലു മസാല, പിന്നെ ഒരു റൗണ്ടിന് എന്തോ ഒരു സാധനം ഉണ്ടായിരുന്നു, അതെന്താന്ന് എനിക്കങ്ങനെ മനസ്സിലായില്ല. പിന്നെ കേട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇത്രയും കാര്യങ്ങളായിരുന്നു ഇന്ത്യൻ മീലിലുണ്ടായിരുന്നത്. ഫ്രഞ്ച് മീലിനകത്ത് ഒരു പാസ്ത ഉണ്ടായിരുന്നു, പിന്നെ ഒരു സ്റ്റാർട്ടർ ആയിട്ട് ഒരു ഇങ്ങനെ കുറിക്കുന്ന എന്തോ ഒരു ചിപ്സ് ആഡ് ചെയ്തിട്ടുണ്ട്, പിന്നെ ബ്രെഡ്, അതുപോലെ തന്നെ ഒരു സ്വീറ്റും. അങ്ങനെയാണ് ഫ്രഞ്ച് മീലുണ്ടായിരുന്നത്. ഫുഡ് കഴിച്ചതിന് ശേഷം ഞങ്ങളൊരു ചായ ഓർഡർ ചെയ്തു. ഒരു വെറൈറ്റിക്ക് മസാല ടീ ആണ് മേടിച്ചത്, പക്ഷെ അത് ഫ്ലോപ്പ് ആയിപ്പോയി, അത്ര നല്ലതല്ലായിരുന്നു. ആ കുടിച്ചോ?
ഞാനോ? എനിക്ക് വേണ്ട.
അല്ല നീ കുടി,
എനിക്ക് ഞാൻ ചായ കുടിക്കാറില്ല.
നീ കുടി കുടി.
കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്.
ഇനി ഇവൻ കുടിക്കട്ടെ. കുട്ടി, ഇത് ഞാൻ നിനക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്ത Masala tea, masala tea, masala tea, masala tea.
ചായ.
കടന്നു വരൂ, കടന്നു വരൂ. Masala tea, masala tea, masala tea, masala tea. ഗംഭീരമായിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടില്ല, ആർക്കും ഇഷ്ടപ്പെട്ടില്ല, പക്ഷെ ഞാൻ കുടിക്കും. എനിക്കിത് ഇഷ്ടപ്പെട്ടില്ല, എനിക്കിതൊന്നും അല്ല വേണ്ട.
ഞാനിത് എനിക്ക് ഹോട്ട് ചോക്ലേറ്റ് കുറച്ചായിട്ടു.
ഞാനാണ് ശരിക്കും അത് ആഗ്രഹം പറഞ്ഞത്, പിന്നെ ഞാൻ വിചാരിച്ചു ചീത്തയാണല്ലോ. അങ്ങനെ ഈ ടീയോടുകൂടി കുറച്ചു നേരത്തെ ഫുഡ് കഴിക്കൽ അവസാനിക്കുന്നതായിരിക്കും. അതിനുശേഷം അഗാധ നിദ്രയിലേക്ക് പോകുന്നതായിരിക്കും. ജോഫി, എന്തൊക്കെ കാണുന്നുണ്ട് വിൻഡോ സീറ്റിലൂടെ?
നീല ആകാശം, അപ്പുറത്തത് പോലെ ഒരു വിമാനം, പിന്നെ കുറെ മേഘം.
ജോർജ്
വിമാനം കാണാവോ? വേറെ വിമാനം. ആ,
ദൂരം ദൂരെ കൂടെ പോണേ.
ഒരു വെള്ളം വരാം, അത്രേ ഉള്ളൂ.
എന്നെ അവര് സമ്മതിക്കുന്നില്ല.
അപ്പൊ ശരി ഗായ്സ്, പിന്നെ കാണാം. ഗൈസ് പോകാൻ വരട്ടെ. ഞാൻ ഒരു കാര്യം കൂടെ കാണിച്ചു തരാം. എല്ലാവർക്കും അറിയാം. ഇനി എന്റെ വക.
പൊട്ടിച്ചു വെച്ചായിരുന്നു അത്.
അത് ഞാൻ നേരത്തെ ഉപയോഗിക്കാൻ വേണ്ടി വെച്ചു. അപ്പൊ അഞ്ച് പറഞ്ഞത് കൈ തുടയ്ക്കാൻ നല്ല. ഇത് ഫേസ് ടവലാ.
അതിനകത്തിരിക്കും ട്രൈ ആവുന്നില്ലല്ലോ. സുധിനെ വേറൊരു മുഖം നിങ്ങൾ കാണും.
അതാ അതാ വിമാനം വേണം കണ്ടോ.
അതിലെ കൂടെ വിമാനം പോകുന്നുണ്ട്. നാളെ അടുത്ത ദിവസം. അതിലാരാ ഉള്ളേ? ഓ, ഇത് സൂപ്പർ ആട്ടോ. ഇത് റീയൂസബിൾ ആണോ? കണ്ടിന്യൂ.
ഓ പോയി പോയി.
ഇതൊക്കെ നമ്മള് രണ്ടാം ക്ലാസ്സിൽ നിന്ന് കേട്ടോ.
ഓ, നമ്മളത് രണ്ടാം ക്ലാസ് പഠിച്ചില്ലല്ലോ.
മുഖമൊക്കെ ഒന്ന് തുടയ്ക്കാം. എപ്പോഴിങ്ങനെ ഉറങ്ങിക്കൊണ്ടിരിക്കാണ്ട് മുഖമൊക്കെ ഒന്ന് തുടയ്ക്കൂ.
ഇല്ല, അത് കുറച്ച് ഉറക്കം തോന്നി.
അഭിനയമാ, ഇങ്ങനൊന്നും അല്ല ഉറങ്ങുവാ. ഞാൻ കാണിച്ചു തരാം ഉറങ്ങുമ്പോ.
ഉറങ്ങൂല.
ഞാൻ തുടക്കൂല, ഞാൻ ഫൗണ്ടേഷൻ ഇട്ടതാ
എവിടെ?
മുഖത്ത്.
പിന്നെ ഓടിയെടുത്ത് എന്നാ പിന്നെ താടി ഒന്ന് ഷേവ് ചെയ്ത് വിടായിരുന്നോ?
സത്യം ഞാൻ ആരും ഫൗണ്ടേഷൻ ഇട്ടത് താടിയല്ല, ബ്യൂട്ടി ഹെയർസാ.
അത് താടിയല്ല, ബ്യൂട്ടി ഹെയറാ.
ബ്യൂട്ടി ഹെയർസ്
പെണ്ണുങ്ങൾക്ക് ഇവിടെ ബ്യൂട്ടി ഹെയറാ.
ഇവിടെ വരുന്നതാണ് താടി. ഇവിടെയൊക്കെ വരുന്ന താടി.
പിന്നെ ഇവിടെ വരും.
ഇവിടെ വരുന്നത് ബ്യൂട്ടി ഹെയർസാ.
ആ, മീശയുണ്ട്.
എനിക്കുണ്ട് ഇവിടെ മുടി. നിനക്കും ഇല്ലേ?
ചിന്തപ്രിയില്ല.
അവളുടെ ഹോട്ട് ചോക്ലേറ്റ് വന്നു ഗായ്സ്.
കളറില്ല കൈ, പച്ചവെള്ളം പോലും.
സ്പെഷ്യൽ.
ചായ അല്ലേ?
അമ്മച്ചി ചതിച്ച്
നീ കഴിച്ചു ഒന്ന്.
അങ്ങനെ പഞ്ചായത്തല്ലേ അല്ലടാ. കളറുണ്ടാ ഞങ്ങൾ പദം കിടക്കണ.
ഒന്ന് കൂടി കാണട്ടെ. നല്ല അല്ലേ? അഭിനയം കൊള്ളാം. ഗൈസ്, ഇനി ഞങ്ങള് ഹോട്ട് ചോക്ലേറ്റ് ടേസ്റ്റ് ചെയ്യാൻ പോണ്.
മസാല കോഫിയേക്കാളും കൊള്ളാം.
അത് സത്യം കേട്ടോ. ഇത് കുടിച്ചോക്ക്,
ഷുഗറാണോ?
അല്ല, ഉപ്പിട്ടുവാ.
ചോക്ലേറ്റാ. കൊള്ളാം അല്ലേ? കൊള്ളാം.
ഇത് കുറച്ചേരം കിട്ടിയല്ലോ. അമ്മല്ലേ
ഓവറാവും.
രണ്ട് സ്പൂൺ കുടിച്ചിട്ട് കൊടുക്കാം. ഇത് വാട്ടർ, വെള്ളം കുടിക്കണം എല്ലാരും.
ഈ ദുബായ്
സീറ്റ് ബെൽറ്റ് ഊരെടുത്തില്ലേ?
എടാ, ഇത് അവിടെ വെച്ചിട്ട് കിടക്കും.
ഞാൻ ഇതും കൊണ്ട് മോൻ തുടച്ച് ഈ ഇതിനകത്ത് മഞ്ഞ കളർ വന്നാൽ നിങ്ങൾ സംഭവിക്കും. ഞാൻ ഫൗണ്ടേഷൻ ഇട്ടിട്ടുണ്ടെന്ന്.
ഓക്കെ,
ഇതാണ് ഞാൻ എടുക്കുന്നത്.
വന്നു. പോരാ, ഞങ്ങൾ പ്രതീക്ഷിച്ചത്രയില്ല.
ഞാൻ കത്തിക്കിടാറില്ല. എനിക്ക് ഓൾറെഡി സൗകര്യം ഉണ്ടല്ലോ, പിന്നെ ഞാനെന്തിനാ അധികം ഉണ്ട്. സർപ്രൈസ്.
ഇതെവിടുന്നാ?
അതവിടെ ഇരിപ്പുണ്ട്, ഐസ്ക്രീം ഒക്കെ ഇരിപ്പുണ്ട്,
വേറെന്തൊക്കെയുള്ളേ?
ഇതിലുണ്ട്.
നമുക്ക് ഇഷ്ടമുള്ള എടുക്കാവോ പോയിട്ട്?
ഏ
നമുക്ക് ഇഷ്ടമുള്ള പോയി എടുക്കാവോ?
അവിടെ കാപ്പിന്റെ കാര്യം സംശയം.
കാപ്പി കിട്ടോ? ഞങ്ങളൊരു നല്ല ഉറക്കം കഴിഞ്ഞ് എല്ലാരും എണീറ്റു. ഇപ്പൊ ഞങ്ങള് ദുബായ് എത്തി. ഇനിയൊരു 3 hours കൂടെ ഉള്ളു.
ഇതൊരു ഇതെന്താ സാൻഡ്വിച്ചാ?
പിസ്സ പോക്കറ്റ് തന്നെ എഴുതിയത്.
ഓക്കെ, ഇതൊരു പിസ്സ പോക്കറ്റ് ഉണ്ട്. പിന്നെ
പോക്കറ്റ് ഷവർമ പോലെ.
പിന്നെ അതിന്റെ ഡിപ്പ് ആ തോന്നുന്നു. പിന്നെ ഒരു എന്തുവാ
ഈ യോഗട്ടാന്ന് തോന്നുന്നു.
യോഗട്ട്, ഒരു ബ്രെഡ്, ബന്ന്, പിന്നെ ഹോമസ്.
പണ്ണ് പറഞ്ഞിട്ടില്ല.
ഇതെന്തുവാ?
സോസ്.
ജാം.
ജാമ്, പിന്നെ കുറച്ച് നട്ട്സ്. ഇത്രയൊക്കെ ഉള്ളൂ.
ഇതേ ഉള്ളൂ നോക്കുന്നു.
നോക്കിങ്ങോട്ട്.
Happy.
Happy happy. Chai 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 chai.
Guys, finally we are landed at Bangalore International Airport.
Kempegowda.
Kannada ಗೊತ್ತಿಲ್ಲ.
എനിക്ക് കിട്ടും.
ಗೊತ್ತು?
യെസ്, 3 വർഷം കന്നഡയിലായിരുന്നു, കർണാടകയിലെ.
അങ്ങനെ ഞങ്ങൾ സേഫ് ആയിട്ട് ബാംഗ്ലൂർ എത്തി. ബാംഗ്ലൂർ ഞങ്ങൾ ലഗേജ് ഒക്കെ കളക്ട് ചെയ്യേണ്ട അവിടെ പോയി. അവിടെയാണ് സർപ്രൈസ്. അവിടെ എന്റെ അനിയത്തി വന്നിട്ടുണ്ടായിരുന്നു. ബാംഗ്ലൂരിൽ നിന്ന് ഇനി കണ്ണൂരേക്ക് ഞങ്ങളിനി ഒരുമിച്ചാണ് പോകുന്നത്. എന്തിനാണ് തിരുവനന്തപുരത്ത് പഠിക്കുന്ന അനിയത്തി ബാംഗ്ലൂർ എത്തിയത്, എന്നിട്ട് ബാംഗ്ലൂരിൽ നിന്ന് കണ്ണൂർ ഒരുമിച്ച് പോകുന്നത്, അതൊക്കെ ഒരു സർപ്രൈസിന്റെ ഭാഗമാണ്. അത് നമുക്ക് പിന്നീട് ഞാൻ പറഞ്ഞുതരാം. ഈ വീഡിയോന്റെ എൻഡിങ്ങിൽ നിങ്ങൾക്ക് അത് എന്തായാലും മനസ്സിലാവും. വീഡിയോ കണ്ടിന്യൂ ചെയ്ത് കാണുക.
ഓ, മെല്ലെ കടിക്ക്. ആദ്യം തിന്ന് നക്കി.
നമുക്ക് അകത്ത്
ടിക്കറ്റ് ഇല്ലാതെ കയറൂല.
കണ്ണൂരേക്കുള്ള ഇൻഡിഗോ ഫ്ലൈറ്റ് 6:30-ക്കാണ്. അപ്പം ഞങ്ങൾ വിചാരിച്ചു ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാമെന്ന്. അപ്പം ഞങ്ങൾ പോയിട്ട് ഇഡ്ഡലിയും വടയും ഓർഡർ ചെയ്തു.
ജോഫിന്
ഞാൻ തിരിച്ചു വരും. ഇതിൽ കിട്ടാൻ വേണ്ടി മാത്രം.
നിന്റെ ഫ്ലൈറ്റ് ആണോ?
അത് വിൻഡോയിങ്ങാനും അല്ലേ?
നിന്റെ ആണോ? അത് വിൻഡോയാ. DHL കാ എയറോപ്ലെയിൻ ഹേ. ഗൈസ്, അപ്പം ഞങ്ങൾ ഇപ്പോൾ ഉള്ളത് കണ്ണൂർ ഇന്റർനാഷണൽ എയർപോർട്ടിലാണ്. എന്റെ അനിയത്തിയാണിവള്. ഇവളെ ഞാൻ ഓൾറെഡി ബാംഗ്ലൂർ ഇന്റർനാഷണൽ എയർപോർട്ടിൽ എത്തിച്ചു. ഇത് ഞങ്ങൾ രണ്ടും ഒരുമിച്ച് കണക്ഷൻ പിടിച്ച് ഇപ്പോൾ കണ്ണൂർ എത്തിയിട്ടുണ്ട്. അപ്പം എന്നെ അല്ല ശരി, ഇവളെ കൂട്ടാൻ വേണ്ടിയിട്ട് ഓൾറെഡി എന്റെ വീട്ടുകാർ വന്നിട്ടുണ്ട്. അപ്പോൾ അവളെ കാണുന്നു, അത് കഴിഞ്ഞിട്ട് ഞാൻ ഇറങ്ങിച്ചെല്ലുന്നു. അപ്പം അവർ സർപ്രൈസ് ആവുന്നു. ഇതാണ് ഇതുവരെയുള്ള എന്റെ പ്ലാൻ. അറിയില്ല എന്താവുമെന്ന് നമുക്ക് കണ്ടറിയാം. ഞാൻ മാസ്ക് ഒക്കെ ഇടുന്നുണ്ട് ഇങ്ങനെ. എന്നാലും എന്നെ മനസ്സിലാകും പെട്ടെന്ന്. എന്നാലും നോക്കാം നമുക്ക്. എന്തിയുടെ എന്റെ വീട്ടുകാര്?
അവിടെ ഇത്.
അങ്ങനെ ഞാൻ വിചാരിച്ച പോലെ തന്നെ എന്റെ അനിയത്തിനെ കൂട്ടാൻ വേണ്ടി വന്ന അച്ഛയും അമ്മയും എന്നെ കണ്ടപ്പോൾ ഞെട്ടി, സർപ്രൈസായി. അതുപോലെ തന്നെ ജോഫിന്റെ പാരൻസ് അവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ കുറച്ച് വർത്താനൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് പോയി. മീൻകറി, ചോറ്,
അല്ല നിക്ക് ഒരു മിനിറ്റ്, ഇതൂടെ വെക്കാം.
മോരുകറി.
ഇതെന്താ അപ്പോ?
കള്ളപ്പം.
കള്ളപ്പം.
അതപ്പം എടുക്കാം.
ഇതെന്ത് മീനായിരുന്നു?
ആവോലി.
ആവോലി.
ബാക്കി.
അപ്പൊ ഗൈസ്, ഞാനങ്ങനെ വീട്ടിലെത്തി. നല്ല കപ്പയും ചോറും പന്നിയും മീൻ കറിയും ഒക്കെയുണ്ട്. ഇത് കഴിക്കാൻ പോവാണ്. പിന്നെ ഒരു ചെറിയ വ്ളോഗായിരുന്നു.
ചേട്ടാ, ഇങ്ങനെ ചോറ് എന്താ? കപ്പ, കള്ളപ്പമുണ്ട്, ചോറുണ്ട്, പന്നിയുണ്ട്, മീൻചാറുണ്ട്.
നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അച്ഛ ഇവിടെ ഇരിക്കേ,
ആ പറയടാ.
ഇവിടെ ഇരിക്കേ. അച്ഛ കപ്പ ബിരിയാണി ആക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ സാധനവും എന്ത് ചെയ്യായിരുന്നു, വൃത്തിയാക്കുമായിരുന്നു അല്ലെ? സർപ്രൈസ് ആയോ ഇന്ന്?
പിന്നെന്താ?
നല്ല സർപ്രൈസ് ആയില്ലേ?
ഓ ഞെട്ടി.
എന്നതാ?
ഈ അപ്പം ആദ്യം എടുക്കണേ, എന്നിട്ട് ഒരു തുള്ളി ഇത്.
അപ്പൊ ഞങ്ങൾ കഴിക്കൊക്കെയാണ്. അപ്പൊ ഇനി നമുക്ക് അടുത്തൊരു വ്ലോഗിൽ കാണാം കേട്ടോ. ടാറ്റാ.
അയ്യോ, സങ്കടം വന്നു.
ഞാൻ കുറച്ചു നേരമായി എത്തിയിട്ട്.
ഇതെങ്ങനെയാണ് വന്നേ?
മണ്ഡലിനെ കണ്ടില്ല.
ഇതെങ്ങനെയാ വന്നേ? ഇതാണെ കൂട്ടാൻ വന്നേ?
ദൈവമേ, കണ്ട എനിക്ക് തോന്നിയായിരുന്നു ഇവന്മാർ രണ്ടും എന്തോ ഒപ്പിക്കുന്നു.
രാവിലെ പിന്നെ കൂടെ വന്നു.
മോനെ ഫോണങ്ങ് എടുത്ത് വെച്ചോ, എങ്ങനെ എടുക്കണം മോനെ?
അല്ലേ, ഒരേ പ്ലേറ്റിനെ വന്നേ, ഒരേ പ്ലേറ്റിനെ വന്നേ.
എന്നിട്ടാണ് എന്നിട്ട് ഞാൻ ചോദിച്ചു ശ്രുതിമോടെ വിവരം എന്നാന്ന്.
പൊന്നു പൊന്നു
ചേച്ചി വന്നെ ചേച്ചി രണ്ട്
അയ്യോ, ആദ്യമായിട്ട് കാണുമ്പോ അതുണ്ടാവും.
ചുമ്മാതല്ല ഈ പെണ്ണ് പോരുന്ന പെണ്ണ.
അപ്പൊ ഞാനിവിടെ വന്നപ്പോ നീ എവിടെയായിരുന്നു?
ഒളിച്ചിരിക്കുവായിരുന്നു.
ഇത് വണ്ടി ഒന്നും മിണ്ടില്ലല്ലോ.
മോളെ ഇങ്ങ് വന്നേ, ചേച്ചിയുടെ പൊന്നിങ്ങ് വന്നേ.
മെല്ലെ മെല്ലെ വരുവുള്ളു.
മോനെ.
ചേച്ചി ചേച്ചി.